നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് കയറ്റണത് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ ഇതിന്റെ ചെറിയ വിശേഷങ്ങളാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡ്രയർ കയറ്റണത് പൊന്നാനി ഭാഗത്തേക്കാണ്. പൊന്നാനി ഇന്ന് മറ്റേ ചാവക്കാട് റോഡിൽ പൊന്നാനി ഒരു പുതിയ മില്ല് തുടങ്ങുന്നുണ്ട്. അത് നമ്മുടെ പിന്നെ കുഞ്ഞമ്മദിക്കാക്കാണ്. അപ്പൊ അദ്ദേഹം ഒരു പുതിയ ഒരു സംരംഭം തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ മെഷീനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എക്സ്പിലർ, അതുപോലെ തന്നെ പൊടിക്കണ മെഷീന്, അതൊക്കെ നമ്മുടെ പൈനിയർ ഏജൻസി കുന്നംകുളാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ കുഞ്ഞമ്മദിക്ക പിന്നെ മില്ല് തുടങ്ങുന്നതിന്റെ മുന്നേ നമ്മുടെ ഇന്ന് ഒരു സാധാ ഒരു പിന്നെ കത്തിക്കണ ഫയർവുഡിന്റെ ഒരു 300 തേങ്ങ കൊണ്ടുപോയിട്ട് അദ്ദേഹം തേങ്ങ എടുത്ത് ഉണക്കി പുറത്തുള്ള മില്ലുകളിൽ പോയി ആട്ടിയിട്ട് ഉപരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മില്ലൊക്കെ പിന്നെ തുടങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. ഏകദേശം ഒരു 500-ന് മുകളിൽ, ഇതിൽ ഏകദേശം ഒരു 600 650 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ്. അപ്പോൾ ഇതൊന്ന് വലുതാക്കിയിട്ടാണ് ചെയ്തിരിക്കണത്. അദ്ദേഹം ഒരു 500 തേങ്ങയുടെ ഡ്രയറാണ് നമുക്ക് ഓർഡർ തന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് കുറച്ചും കൂടി കൊള്ളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി ഒരു വലുപ്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ ഇതിന്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിന് വീല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 4 വീല് വെച്ചിട്ടുണ്ട്. ഈ മെഷീൻ നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും പിന്നെ ഉരുട്ടിക്കൊണ്ടുപോയി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ handle steel, tower bolt steel. പിന്നെ നമ്മുടെ ഡ്രയറിന്റെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിന്റെ ബോഡിയാണ്. ഇതിന് 3 ബോഡിയാണ്. ഇത് സാധനം ഓൺ ആക്കിയിട്ടുണ്ട്, നല്ല ചൂട് ഉണ്ട്. അപ്പൊ ഇതിന് 3 ബോഡിയാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഐലൻഡ് ഷീറ്റ് പുറത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ ഗ്ലാസ് വൂള്, അതിന്റെ അപ്പുറത്ത് പിന്നെ GI sheet അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ പിന്നെ ബോഡി എന്ന് പറഞ്ഞാൽ 3 ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മറ്റുള്ള 500-ന്റെ ചെയ്യുന്ന പോലെ ഏകദേശം ഒരു 18 ട്രേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ട്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ താഴ്ത്തി പിടിക്കും. ഏറ്റവും വലിയ ട്രേ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന്റെ നേരെ മുകളിൽ ചെറുത്, അതുപോലെ തന്നെ പിന്നെ ഒന്നും കൂടി ഒരു ഹെവി ക്വാളിറ്റി ഉള്ള ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലി സാധനം നല്ല ചൂടുണ്ട്, നമ്മൾ തൊടാൻ പറ്റണില്ല. മല്ലി ഒരു തുണി എടുക്കാം. അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ മോള് മല്ലി, അതുപോലെ തന്നെ പിന്നെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വലുതടിച്ചിട്ട് ചെറുതടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രേ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു പിന്നെ അപ്പൊ ഏകദേശം ഒരു 65 ഡിഗ്രിയിൽ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടൈമർ പറഞ്ഞാൽ 12 മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം 56 ആയി. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു 65 ആയി കഴിഞ്ഞാൽ ഇത് കട്ട് ഓഫ് ആവും, മൊത്തം ഓഫ് ആവും. പിന്നെ ഈ ഇലക്ട്രിക്കൽ ബോക്സിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ഓഫ് ഉണ്ട്, അതുപോലെ തന്നെ ടൈമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ട്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇത് മിക്സ് ചെയ്തിട്ടാണ് ഈ ട്രേ കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുള്ളത്.
അത് പാർട്ടി കൊണ്ടുപോകുമ്പോൾ പല സാധനങ്ങളും നമുക്ക് ഉണക്കാനുണ്ടാവും. ഇപ്പോൾ കൊപ്പര മാത്രമല്ല, ഇത് എല്ലാ സാധനങ്ങളും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റാവുന്ന ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറുതും വലുതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്നത് പട്ടാമ്പിയിലാണ്, പട്ടാമ്പി പൊന്നാനി റോഡിലാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഈ സൈഡിലൊരു 3 ഫാനാ, അതുപോലെ തന്നെ ഈ സൈഡിലൊരു 3 ഫാൻ, അങ്ങനെ 6 ഫാനാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ആവിയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ ഒരു പിന്നെ ഡോറ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂർ അതൊന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവിയും കാര്യങ്ങളൊക്കെ പോകും. അത് കഴിഞ്ഞ് നമ്മളിത് അടച്ചിടുക. അപ്പൊ അങ്ങനെയാണ് ഈ ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതിന്റെ വലുതും ചെറുതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഏകദേശം ഇപ്പൊ 56 ഡിഗ്രി ആയി, നല്ല ചൂടുണ്ട്. പിന്നെ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശബ്ദം ഭയങ്കര കുറവാണ്, സൈലന്റ് ആണ്. അത് അടുത്ത് പിടിച്ചാ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ അത് ഓണായി എന്ന് പോലും അറിയില്ല, ഭയങ്കര സൈലന്റ് ആണ് മെഷീനും കാര്യങ്ങളും. അപ്പൊ ഇനി കുഞ്ഞമ്മക്കാന്റെ പിന്നെ മില്ല് ഇപ്പൊ അടുത്ത് ഉദ്ഘാടനം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നമ്മുടെ കുഞ്ഞമ്മക്കാടെ മില്ലിൽ നമ്മളെ കൊപ്ര കട്ടർ കൊടുക്കുന്നുണ്ട്. ഈ ഡ്രയറും അതുപോലെ തന്നെ കൊപ്ര കട്ടറാണ് കൊടുക്കുന്നത്. ഇതൊരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഒരു 250 കിലോ നുറുക്കാവുന്ന കൊപ്ര കട്ടറാണിത്. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഇങ്ങനെ അടി പിടിക്കാം, അദ്ദേഹത്തിന് നമ്മൾ മോട്ടർ കൊടുക്കണില്ല, നമ്മളിത് ഇങ്ങനെ കൊടുക്കണുള്ളൂ. അപ്പൊ അദ്ദേഹം അവിടെ ഓൾറെഡി പിന്നെ എക്സ്പിലർ വെച്ചിട്ടുണ്ട്. ആ കൗണ്ടറിന്റെ മുകളിൽ നിന്ന് ഒരു പിന്നെ പൈലറ്റിന്റെ ഒക്കെ ഒരു പുള്ളി ഇട്ട് കൊടുത്തിട്ട് ഓടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിൽ ഏകദേശം പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കൊരു 250 കിലോ നുറുക്കിയെടുക്കാൻ പറ്റുന്ന കൊപ്ര കട്ടറാണിത്. ഇത് കുറച്ച് ഹെവി കൊപ്ര കട്ടറാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ കൊപ്പരയും കാര്യങ്ങളും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ഒരു ഡോറ് വെച്ചിട്ടുണ്ട്. ഈ ഡോറ് ഏകദേശം ഇതിങ്ങനെ ലോഡായി ലോഡായി വരുമ്പോൾ ഇതിങ്ങനെ തുറന്ന് തുറന്ന് വരും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ കുഞ്ഞമ്മക്കാന്റെ മില്ലിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇനി പൊന്നാനി വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. നമ്മളെ ഡ്രയർ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ നെറ്റൊക്കെ നമ്മൾ താഴെ വെച്ചിട്ടാണ് വണ്ടിയിൽ കയറ്റിയിട്ടുള്ളത്.
ഇവിടെ
അപ്പൊ നമ്മളെ ട്രേ ഊരി വെച്ചിട്ടാണ് കയറ്റിക്കണത്, വെയിറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പൊ നമ്മൾ ട്രേ കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടല്ലേ, അപ്പൊ നമ്മളെ ട്രേ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പെയിന്റ് അടിച്ച് നോക്കിക്കോ.
खुल जाएगा।
2 സെക്കൻഡ്.
ये मैं ले ऊपर का
6.
ये नीचे का।
ഒറ്റയടിക്ക്.
അപ്പൊ നമ്മൾ ഏകദേശം ട്രേ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
റെക്കോർഡ് കറക്റ്റ് അല്ലേ? ഈ നെറ്റിന് തന്നെ.
18 ട്രെയിൻ കയറ്റിയിട്ടുണ്ട്.
നോക്കത് ഹൈറ്റ് വണ്ടി.
കയറ്റാനുള്ള പരിപാടിയിലാണ്. നമ്മളെ ഡ്രയർ കയറ്റിയിട്ടുണ്ട്. ഇനി കട്ടർ കയറ്റാനുള്ള പരിപാടിയിലാണ്.
ഉണ്ടല്ലേ പറഞ്ഞ?
അപ്പൊ നമ്മളെ കൊപ്ര കട്ടറും ഡ്രയറും വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.